രാജ്യമെമ്പാടുമുള്ള ചെറുകിട നാമമാത്ര കർഷകർക്ക് ലഭിക്കുന്ന പിഎം കിസാൻ സമ്മാൻ നിധിയിൽ കർഷകരെ തിരിച്ചറിയുന്നതിന് വേണ്ടി മൂന്ന് പ്രധാന കാര്യങ്ങൾ കർഷക ഗുണഭോക്താക്കൾ സ്ഥിരീകരിച്ചിരിക്കണം. ജൂൺ മാസം ആദ്യ ആഴ്ചയോടെ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ധനസഹായം നൽകുമെന്ന്, അതായത് രണ്ടായിരം രൂപ ഇരുപതാമത്തെ ഇൻസ്റ്റാൾമെന്റ് നൽകുമെന്ന കേന്ദ്ര സർക്കാരിന്റെ അറിയിപ്പ് വരുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ സംസ്ഥാന വ്യാപകമായിട്ടും അതോടൊപ്പം തന്നെ രാജ്യവ്യാപകമായിട്ടും സ്പെഷ്യൽ ഡ്രൈവ് ആരംഭിച്ചിട്ടുള്ളത്. അതായത് ഒരു ക്യാമ്പയിൻ ആരംഭിച്ചിരിക്കുകയാണ്. കിസാൻ സമ്മാൻ നിധിയിലെ ഗുണഭോക്താക്കൾ മൂന്ന് കാര്യങ്ങൾ സ്ഥിരീകരിക്കണം. അതുമാത്രമല്ല, ഫോണിൽ വരുന്ന കുറച്ച് കാര്യങ്ങൾ ജാഗ്രത പുലർത്തണമെന്നും കേന്ദ്ര സർക്കാരിൻ്റെ അറിയിപ്പുണ്ട്. അറിയിപ്പുകളെല്ലാം വീഡിയോയിലൂടെ വിശദമാക്കാം. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം, ഗ്രൂപ്പിൽ കൂടി ജോയിൻ ചെയ്യുക. കിസാൻ സമ്മാൻ നിധിയിൽ പത്തൊൻപത് ഗഡുക്കൾ നമുക്ക് എല്ലാവർക്കും ലഭിച്ചതാണ്, അതായത് മുപ്പത്തി എണ്ണായിരം രൂപ. ഇനി ഇരുപതാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് ജൂൺ മാസം ആദ്യ ആഴ്ചകളിൽ എത്തിച്ചേരുമെന്നുള്ളൊരു അറിയിപ്പാണ് ഈ സമയത്ത് വരുന്നത്. അതിന് മുന്നോടിയായിട്ട്, അതായത് നാൽപ്പതിനായിരം രൂപ എത്താൻ പോകുന്നു, അതിന് മുന്നോടിയായിട്ടാണ് എല്ലാ കർഷകരെയും ഒന്നുകൂടി വേരിഫിക്കേഷൻ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട്, ഒന്നുകൂടി സ്ഥിരീകരിച്ച് ഉറപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് മൂന്ന് പ്രധാന കാര്യങ്ങൾ എല്ലാ കർഷകരും ശ്രദ്ധിക്കണമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുള്ളത്. അതിനുവേണ്ടി കോമൺ സർവീസ് സെൻ്റർ വഴി പരിശോധനാ യജ്ഞം ഉൾപ്പെടെ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് ആധാറുമായിട്ട് എത്തിച്ചേരുക എന്നുള്ളതാണ്. ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ കൂടി കയ്യിൽ കരുതണം. ഇനി ഇതോടൊപ്പം തന്നെ ചെയ്യേണ്ട പ്രധാന കാര്യങ്ങൾ ഇലക്ട്രോണിക് കെ വൈ സിയുടെ സ്റ്റാറ്റസ് നോക്കുക എന്നുള്ളതാണ്. ഇലക്ട്രോണിക് കെ വൈ സി വിജയകരമായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനി ബാക്കി നടപടിക്രമങ്ങളൊന്നും തന്നെ പൂർത്തിയാക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതോടൊപ്പം തന്നെ land seeding എന്ന് പറയുന്ന നമ്മുടെ കൃഷിഭൂമിയുടെ വേരിഫിക്കേഷൻ പോലുള്ളൊരു കാര്യവും, ഏറ്റവും ഒടുവിലായിട്ട് ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ്ങും. എല്ലാവർക്കും തന്നെ ആധാറുമായിട്ട് സീഡായിട്ടുള്ള ഒരു ബാങ്ക് അക്കൗണ്ട് ഉണ്ടാകും. ഒന്നിലധികം ബാങ്ക് അക്കൗണ്ട് ഉള്ളവർക്ക് ചില ബാങ്ക് അക്കൗണ്ടുകൾ മാറി മറിഞ്ഞൊക്കെ കിടക്കുന്ന സാഹചര്യമുണ്ട്. ഉദ്ദേശിക്കുന്ന അക്കൗണ്ടിലേക്ക് ധനസഹായം എത്തിച്ചേരണമെന്നില്ല. ഇനി ഇങ്ങനെ ഒന്നിലധികം ബാങ്ക് അക്കൗണ്ട് ഉള്ളവർക്ക് ഒരു അക്കൗണ്ട് പോലും ചിലപ്പോൾ സീഡായിട്ട് കാണില്ല. ഇനി സീഡായിട്ട് അക്കൗണ്ട് ഉണ്ടെങ്കിൽ ധനസഹായം ലഭിക്കാത്തവരുണ്ട്. അങ്ങനെയുള്ളവർ പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് എടുക്കുകയും വേണം. Aadhaar bank account seeding status അറിയുന്നതിനടുത്തുള്ള online service സെൻറ്ററിനെ സമീപിച്ചാൽ മതി. അതല്ലെങ്കിൽ നമ്മുടെ സ്മാർട്ട് ഫോൺ വഴി ആധാറിൻ്റെ വെബ്സൈറ്റിൽ കയറി ഇത് നമുക്ക് പരിശോധിക്കാൻ സാധിക്കും. അതിനുള്ള ലിങ്ക് നമ്മുടെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. ഈ മൂന്ന് കാര്യങ്ങൾ എല്ലാ കർഷകരും ഒന്ന് പരിശോധിച്ച് സ്ഥിരീകരിക്കുക. കാരണം നമുക്ക് ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടിയാണ്. നിരവധി കർഷകർക്ക് റീ കെ വൈ സി പോലുള്ള, അതായത് വീണ്ടും വേരിഫിക്കേഷൻ ചെയ്യാനുള്ള റിക്വസ്റ്റ് വരുന്ന സാഹചര്യത്തിലും ഒരുപാട് കർഷകർ ഇതിൽ അനർഹമായിട്ടുണ്ട് എന്ന് സർക്കാർ കണ്ടെത്തിയ പശ്ചാത്തലത്തിൽ വിവിധ വേരിഫിക്കേഷൻ ഒന്നുകൂടിയൊക്കെ ആരംഭിക്കുന്ന സാഹചര്യമുണ്ട്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ അറിയിപ്പുകൾ ഇപ്പോൾ നൽകിയിട്ടുള്ളതും ഈ സ്പെഷ്യൽ ക്യാമ്പയിൻ ഈ മെയ് മാസം മുപ്പത്തി ഒന്ന് വരെ കേന്ദ്ര സർക്കാർ നടത്തുന്നതും. ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെ നമ്മളുടെ ഫോണിലേക്ക് പിഎം കിസാൻ സമ്മാൻ നിധിയുടെ ഒരു ആപ്ലിക്കേഷനാണ് എന്ന് പറഞ്ഞ് കൃത്യമായിട്ടൊരു സന്ദേശം ഉൾപ്പെടെ വന്ന് അതോടൊപ്പം തന്നെ ഒരു ആപ്ലിക്കേഷൻ്റെ ഫയലും നമ്മളുടെ ഫോണുകളിലേക്ക് വാട്സപ്പ് വഴി എത്തിച്ചേരാൻ സാധ്യതയുണ്ട്. ഈ ആപ്ലിക്കേഷൻ യാതൊരു കാരണവശാലും ഇൻസ്റ്റാൾ ചെയ്യരുത്. ഇത്തരം ആപ്ലിക്കേഷൻ പ്രവർത്തിപ്പിക്കുമ്പോൾ നമ്മളുടെ ബാങ്ക് ഡീറ്റെയിൽസ് ഉൾപ്പെടെ ഹാക്കർമാർ കൈവശപ്പെടുത്തുകയും നമ്മളുടെ അക്കൗണ്ടിൽ നിന്നും പണം നഷ്ടമാകുന്ന സാഹചര്യം വരെ ഉണ്ട് എന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജാഗ്രത നിർദ്ദേശം വന്നിട്ടുണ്ട്. കേരള പോലീസും അതോടൊപ്പം തന്നെ കാർഷിക വകുപ്പും കിസാൻ സമ്മാൻ നിധിയുടെ ഭാഗത്തു നിന്നുമെല്ലാം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ അറിയിപ്പുകൾ വന്നിട്ടുണ്ട്.
കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള നിർദ്ദേശം നമ്മുടെ വാട്സപ്പിലേക്ക് വരികയാണെങ്കിൽ അത്തരം കാര്യമൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഏറ്റവും ഒടുവിലായിട്ട് ഇപ്പോൾ സംസ്ഥാന വ്യാപകമായിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ കർഷക രജിസ്ട്രിയിലേക്കുള്ള വെരിഫിക്കേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൃഷിഭവനിൽ കർഷകർ നേരിട്ടെത്തി ആധാർ, കരമടച്ച രസീത്, ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ, ഈ കാര്യങ്ങളുമായി എത്തിച്ചേർന്നാണ് വെരിഫിക്കേഷൻ ചെയ്യേണ്ടത്. അപ്പോൾ ആ കാര്യങ്ങളും ഇപ്പോൾ നടക്കുന്നുണ്ട്. അതിന് അവസാന തീയതിയില്ല. അതായത് ഇപ്പോൾ വേണമെങ്കിലും നമുക്ക് ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. ഈ വെരിഫിക്കേഷൻ ചെയ്യുന്നത് ഭാവിയിൽ വിവിധ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനും അതോടൊപ്പം നിലവിൽ നമുക്ക് ലഭിക്കുന്ന കാർഷിക ക്ഷേമ പദ്ധതി ആനുകൂല്യങ്ങളെല്ലാം തുടർന്ന് പോകുന്നതിനും വേണ്ടിയാണ്. അറിയിപ്പുകൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലെ വിവിധ ഇൻഫർമേഷൻ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.